എൻഡിഎയുടെ വൻ വിജയത്തെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമം നടക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരണഘടനയിൽ ഉറച്ചുനിന്നാണ് ഭരിക്കുന്നതെന്നും മോദി രാജ്യസഭയിൽ പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെയ്ക്ക് സംസാരിക്കാൻ അനുമതി നൽകാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ രാജ്യസഭയിൽ നന്ദി പ്രമേയം പാസാക്കി.
आदरणीय सभापति जी, मैं तो कर्तव्य से बंधा हुआ हूं और न ही मैं यहां कोई डिबेट में स्कोर करने के लिए आया। मैं तो देश का सेवक हूं। देशवासियों को मेरा हिसाब देना, देश की जनता को मेरे पल पल का हिसाब देना, मैं उसे अपना कर्तव्य मानता हूं।
തെരഞ്ഞെടുപ്പ് വിജയവും ഭരണ നേട്ടങ്ങളും ഉയർത്തിക്കാട്ടിയായിരുന്നു രാജ്യസഭയിൽ നന്ദിപ്രമേയ ചർച്ചയ്ക്കുള്ള പ്രധാനമന്ത്രിയുടെ മറുപടി. ജനഹിതം അംഗീകരിക്കാൻ ചിലർ ഇപ്പോഴും തയ്യാറായിട്ടില്ലെന്നും രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും പ്രതിപക്ഷത്തെ പരോക്ഷമായി വിമർശിച്ച് മോദി പറഞ്ഞു. ഭരണഘടന പവിത്രമായ ഒന്നാണെന്ന് പറഞ്ഞ മോദി അംബേദ്‌കറുടെ ഭരണഘടനയിൽ ഉറച്ചുനിന്നാണ് ഭരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി.
हमारी खेती हर प्रकार से लाभकारी हो, किसान को लाभकारी हो, उस पर हमने हमारा ध्यान केंद्रित किया है और अनेक योजनाओं से उसको हमने ताकत देने का प्रयास किया है। चाहे फसल के लिए ऋण हो, लगातार नए बीज किसानों को उपलब्ध हो, खाद की कीमत उचित हो और फसल बीमा का लाभ पहले की सारी मुसीबतें दूर कर करके किसानों को सरलता से उपलब्ध हो, ऐसी व्यवस्था है।
10 മിനിറ്റോളം സമാധാനപരമായി പ്രസംഗം കേട്ട പ്രതിപക്ഷം രാജ്യം സാമ്പത്തികപരമായി നേട്ടമുണ്ടാക്കിയെന്നതടക്കമുള്ള വാദങ്ങൾ പ്രധാനമന്ത്രി ഉന്നയിച്ചതോടെ പ്രതിഷേധവുമായി രംഗത്തെത്തി. തെറ്റായ അവകാശവാദങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്ന് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു.
आश्रम बनाकर लोगों को लूट रहे हैं, ऐसे मर जावे।
Thank you, sir. Sir, it's a solemn occasion.
तो मैं आपसे विनती करता हूं, home Minister का Statement इसके ऊपर होना चाहिए।
You made your point. You made your point, sir. Made your point. Made your point.
Home minister को आप बोलिए या Leader of the house है उनको बोलिए।
Made your point. Sir, sir, please, you made your point. I understood it.
ഇടപെട്ട് സംസാരിക്കാൻ ഖാർഗെ ശ്രമിച്ചെങ്കിലും സഭാധ്യക്ഷൻ അനുമതി നൽകിയില്ല. തുടർന്ന് പ്രതിപക്ഷം പ്രസംഗം പൂർത്തിയാക്കാൻ നിൽക്കാതെ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
आदरणीय सभापति जी, देश देख रहा है, झूठ फैलाने वालों की सत्य सुनने की ताकत भी नहीं होती।
जिनका सत्य से मुकाबला करना, इसके लिए जिनके हौसले नहीं है, वो बैठ करके इतनी चर्चा के बाद उन्होंने उठाए हुए सवालों के जवाब भी सुनने की हिम्मत नहीं है।
പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചിട്ടും പ്രസംഗം തുടർന്ന പ്രധാനമന്ത്രി സത്യം കേൾക്കാനുള്ള ശക്തി പ്രതിപക്ഷത്തിനില്ല എന്ന വിമർശനവും ഉന്നയിച്ചു. National desk, Kerala Vision News.